രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തിരഞ്ഞെടുപ്പ് കേരളത്തിലെ എൽ ഡി എഫ് സർക്കാരിനെ സംബന്ധിച്ച് വളരെ മോശമായിട്ടുള്ള ഒരു അനുഭവം തന്നെയാണ്. ഇത് ആദ്യമായിട്ടാണോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും ആദ്യമായിട്ടല്ല. രണ്ടായിരത്തി പത്തൊമ്പതിലും ഇത് തന്നെയായിരുന്നു അവസ്ഥ. ഒരു തരി എന്ന് പറയുന്ന കണക്ക്, ഇവർക്ക് ഒരു എം പി മതി എന്ന് പറഞ്ഞാണ് ഇവരുടെ ശീലം. രണ്ടായിരത്തി പത്തൊമ്പതിൽ ആലപ്പുഴയിൽ ആരിഫായിരുന്നു വിജയിച്ചിരുന്നത്. ഇപ്പോൾ ആലത്തൂര് കെ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന മിനിസ്റ്ററാണ് വിജയിച്ചിരിക്കുന്നത്. അപ്പം ഒരു തരി എന്ന് പറയുന്ന പട്ടം കൈമാറി രാധാകൃഷ്ണനിലേക്ക് പോയിരിക്കുന്നു. നിലവിൽ മിനിസ്റ്ററായിരുന്ന വ്യക്തി നേരെ എം പി ആയിട്ട് താന്നു പോകുന്നു. ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നത്? നമുക്ക് മനസ്സിലാക്കാനാക്കാത്ത ഒരു ഭരണരീതിയാണ് ഇപ്പോൾ എൽ ഡി എഫ് സർക്കാരിൻ്റേത്. ചിലരെ പ്രീണപ്പെടുത്താനായിട്ട് അങ്ങോട്ട് ഇടിച്ചു കയറുമ്പോൾ അവർ തിരിച്ചു പറയുന്നു, അഹംഭാവം നിർത്തിയിട്ട് വരൂ, ആധിപത്യം നിർത്തിയിട്ട് വരൂ, സഹകരണ മനോഭാവത്തോടു കൂടി വരൂ എന്ന് ചില പ്രസ്ഥാനങ്ങൾ പറയുന്നു. ചിലരെ പ്രീണപ്പെടുത്തേ വേണ്ട, അവരെ അടിച്ചമർത്താമെന്ന് വിചാരിച്ച് ചെന്നാലോ അവരാണെങ്കിൽ പൂർണ്ണമായിട്ടും ഒരു സഖ്യമായിട്ട് കോൺഗ്രസിനെയോ യു ഡി എഫിനെയോ പിടിക്കുന്നു. മൊത്തത്തിൽ പിണറായി വിജയന് ഒരു കഷ്ടകാലം പിടിച്ച രീതിയാണ് രണ്ടായിരത്തി പതിനാറ് മുതൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയും. രണ്ട് ഘട്ടങ്ങളായിട്ട് ഭരണം നിലനിർത്തി എന്ന് പറയുന്നത് രാഷ്ട്രീയ ചരിത്രത്തിൽ തന്നെ വലിയ ഒരു നേട്ടം തന്നെയാണ്. പക്ഷേ ഇതുകൊണ്ട് നമ്മളെ കേരള ജനതയ്ക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. ഒരിക്കലും ഒരു രാഷ്ട്രീയ പാർട്ടിയെയും ഒരു അഞ്ച് കൊല്ലത്തിൽ ഒരു ഘട്ടത്തിൽ കൂടുതൽ ആ ഒരു രാഷ്ട്രീയ പാർട്ടികളെ, അത് കേന്ദ്രമാകട്ടെ അത് സംസ്ഥാനങ്ങളാകട്ടെ, ഒരു രാഷ്ട്രീയ പാർട്ടികളെയും തുടരാൻ അനുവദിക്കരുത് എന്നുള്ളതാണ് ഇവിടെ വ്യക്തമാക്കി തരുന്നത്. കാരണം അവർക്ക് അവരുടെ ഒരു വിചാരം അവരല്ലാതെ വേറെ ആരുമില്ല എന്നുള്ളൊരു തോന്നലാകും. അഡോൾഫ് ഹിറ്റ്ലറും ജോസഫ് സ്റ്റാലിനും മൊസോളിനിയൊക്കെ ഭരിച്ച കണക്കുള്ള ഒരു തലത്തിലോട്ടൊക്കെ ചിലപ്പം ചിന്തിച്ചു പോകും ഇന്ത്യയിൽ നരേന്ദ്രമോദി ചിന്തിച്ച കണക്ക്. ഇപ്പോൾ നരേന്ദ്രമോദി മുട്ടിടിച്ച് പ്രധാനമന്ത്രി സീറ്റിലേക്ക് പോകുന്നു. ആ ഒരു സെയിം പാറ്റേണാണ് ഇപ്പോൾ കേരളത്തിൽ നടന്നു പോയിട്ടുള്ളത്. പിണറായി വിജയൻ്റെ തെറ്റുകൾ, പിണറായി വിജയൻ്റെ സർക്കാരിൻ്റെ തെറ്റുകൾ ഒരിക്കലും പിണറായി വിജയൻ തിരുത്തുന്നില്ല എന്നുള്ളത് ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇന്ത്യ കേരളത്തിലെ സംബന്ധിച്ച് മുസ്ലിം സമുദായത്തിൻ്റെ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞ് ബി ജെ പിയെ കരുവാക്കി നിർത്തിക്കൊണ്ടുള്ള ഒരു പ്രകടനമുണ്ട്. പക്ഷേ ഉള്ളിൽ പിണറായി വിജയൻ തന്നെ കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പിനെ വിട്ട് മുസ്ലിം സമുദായത്തിലുള്ള ചെറുപ്പക്കാരെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ചെറിയ കേസുകൾ വരുമ്പോൾ ഒരുപാട് വ്യക്തികളെ പിടിച്ച് പ്രതി ചേർത്തുകൊണ്ട് കേസ് തയ്യാറാക്കുന്ന ഒരു വകുപ്പ് പലപ്പോഴായിട്ട് നമ്മൾ കണ്ടതാണ്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പായിട്ട് തന്നെയാണ് നമ്മുടെ തൊട്ട് മുമ്പല്ല കുറച്ച് നാളുകൾക്ക് മുമ്പാണ് ആലപ്പുഴ ഇരട്ട കൊലപാതകം നടന്നത്. ഷാൻ വധക്കേസിലെ പ്രതികൾ ഇപ്പോഴും സുലഭമായിട്ട് നമ്മുടെ സ്ഥലങ്ങളിലെല്ലാം കറങ്ങി നടക്കുകയാണ്. അതിൻ്റെ കൂടെ മരണപ്പെട്ട രഞ്ജിത് ശ്രീനിവാസന്റെ പ്രതികൾക്ക് പതിനാല് പേരോളം വരുന്ന പ്രതികൾക്ക് തൂക്കുകയറും വിധിച്ചിരിക്കുന്നു. ഇതാണ് ഇരട്ട നീതി എന്ന് പറയുന്നത്. ഇതുകൊണ്ടൊന്നും തീരുന്നില്ല. പൂഞ്ഞാറും ഇതുപോലുള്ളൊരു സംഭവം നടന്നു. ചെറിയ കുട്ടികൾ കാണിച്ച ചെറിയ കുരുത്തക്കേടിൻ്റെ പേരിൽ വധശിക്ഷയ്ക്കൊക്കെയാണ് പിണറായി വിജയൻ്റെ ആഭ്യന്തര വകുപ്പ് കേസെടുത്തിട്ടുള്ളത്. ആ കുട്ടികളെ ആ കുട്ടികൾ മുസ്ലിം സമുദായത്തിലുള്ളവരായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഇത് പലപ്പോഴായിട്ട് പിണറായി വിജയനോട് തിരുത്താൻ വേണ്ടിയിട്ട് പറയുമ്പോൾ പിണറായി വിജയൻ വീണ്ടും പറയുന്നു ആഭ്യന്തര വകുപ്പിന് തെറ്റുപറ്റിയിട്ടില്ല, പൂർണ്ണമായിട്ടും ഇവർ തന്നെയാണ് കുറ്റക്കാരെന്ന്. അതുകൊണ്ടും തീരുന്നില്ല. കാസർഗോഡ് ചൂളി മസ്ജിദിൽ കിടന്നുറങ്ങിയ റിയാസ് മൗലവിയെ കൊലപ്പെടുത്തിയ പ്രതികളെ ഇപ്പോൾ ജാമ്യത്തിൽ വിട്ടിരിക്കുന്നു. ഇടതുപക്ഷം തന്നെ പറയുന്നു അത് ജഡ്ജിയുടെ കുഴപ്പമാണ് എന്ന്. ജഡ്ജി ഒരു വിധി തയ്യാറാക്കുന്നതും അതിന് ജാമ്യം, ഇടക്കാല ജാമ്യം എല്ലാം കൊടുക്കുന്നത് അദ്ദേഹം കുറ്റക്കാർ ചെയ്തിട്ടുള്ള കുറ്റം എന്താണ്, അതിൽ അടങ്ങിയിരിക്കുന്ന ഒഫൻസുകൾ എന്താണ്, അതിലടങ്ങിയിരിക്കുന്ന എഫ് ഐ ആറിൽ എത്രത്തോളം എന്താണ് കേസുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ള തലത്തിലാണ് കേസ് ഫയൽ കൊടുക്കുന്നത്. ആ ഫയൽ നോക്കിയിട്ടായിരിക്കും, കേസ് ഡയറി നോക്കിയിട്ടായിരിക്കും, ഒരു എഫ് ഐ ആർ നോക്കിയിട്ടായിരിക്കും ഒരു വിധി പ്രഖ്യാപിക്കുന്നത്. അപ്പം ആരുടെ കയ്യിലാണ് തെറ്റ്? ആഭ്യന്തര വകുപ്പിൻ്റെ പിടിപ്പുകേട് കൊണ്ട് തന്നെയാണ്. അപ്പം ഇങ്ങനെയുള്ള നിരവധി പ്രശ്നങ്ങൾ നമ്മുടെ മുന്നിൽ നിൽപ്പുണ്ട്. ഇത് പിണറായി വിജയൻ തിരുത്താത്ത പക്ഷം ഇനി മുന്നോട്ട് ഇങ്ങനെയുള്ള അവസ്ഥ തന്നെ ചെന്ന് ചേരും. ഇതുകൊണ്ടൊന്നും അവസാനിക്കുന്നില്ല. Pinarayi Vijayan L D F സർക്കാർ ഇതിന് തൊട്ട് മുമ്പ്, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് എൽ ഡി എഫ് സർക്കാർ വേറൊരു കാര്യം കൂടി പറഞ്ഞു. അതൊരു ചെറിയ വർഗീയത കലരുന്ന ഒരു കാര്യം കൂടി തന്നെയാണ്. എസ് ഡി പി എന്ന് പറയുന്ന പാർട്ടി കോൺഗ്രസിന് അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന ഈ ലോക്സഭയിൽ ഞങ്ങൾ എവിടെയും ഒരു സ്ഥാനാർത്ഥി നിർത്തുന്നില്ല, നിലവിൽ കോൺഗ്രസിന് സപ്പോർട്ട് കൊടുക്കാനാണ് ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ സഖാക്കൾ എല്ലാവരും ചുമന്ന കൊടിയും കെട്ടിക്കൊണ്ട് വന്നിട്ട് വർഗീയ പാർട്ടിയെ അംഗീകരിച്ചുകൊണ്ട് ഉള്ള ഒരു അംഗീകരിക്കുന്ന കോൺഗ്രസ് എന്ന് പറഞ്ഞ് ഭയങ്കര പ്രതിഷേധം നടത്തി. എന്തായാലും എസ് ഡി പി പിന്നോട്ടില്ലായിരുന്നു. കോൺഗ്രസ് അത് തള്ളിയെങ്കിലും എസ് ഡി പി രഹസ്യമായിട്ട് തന്നെ എല്ലാവർക്കും വോട്ട് ചെയ്ത് വമ്പൻ ഭൂരിപക്ഷത്തോടു കൂടി തന്നെ പതിനെട്ട് സീറ്റും വിജയിച്ചു. ഇങ്ങനെ പോകുന്നു കാര്യങ്ങൾ. ഇതുവരെയും പിണറായി സർക്കാരോ പിണറായി വിജയൻ്റെ നേതാക്കന്മാരോ ഇതിൻ്റെ എന്താണ് എൽ ഡി എഫിനെ സി പി എമ്മിനെ നയിക്കുന്ന ഗോവിന്ദൻ മാഷോ ആരും ഒന്നും പ്രതികരിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇത് ഇവർക്ക് പുത്തരിയല്ലായിരിക്കും, പക്ഷേ ഇവിടെ വർഗീയ ഒരു അമ്പലം തുറന്നു തുടങ്ങി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കേരളത്തിൽ വർഗീയത പറഞ്ഞ് നടക്കുന്ന പാർട്ടിയുടെ ഒരു ഒരു കോട്ട തന്നെ ഉണ്ട് ഇപ്പോൾ. ഇനി അങ്ങോട്ട് അത് കൂടാനാണ് സാധ്യത. അതിൻ്റെ ഒരു മുന്നൊരുക്കങ്ങളായിരുന്നു രാജീവ് ചന്ദ്രശേഖരനെതിരെ കഷ്ടിച്ച് ജയിച്ച ശശി തരൂര്.
അതുപോലെ തന്നെ വി ജോയിക്കും വി ജോയിക്ക് വെല്ലുവിളിയായിട്ട് നിന്ന വി മുരളീധരൻ, ശോഭാ സുരേന്ദ്രനെ പോലുള്ള നേതാക്കന്മാർ നിരവധി വോട്ടുകളാണ് പിടിച്ചു മാറ്റിയത്. ഇനിയും ഇത് തിരുത്തിയില്ല എങ്കിൽ അടുത്ത നിയമസഭ, തൊട്ടടുത്ത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പത്ത് സീറ്റെങ്കിലും പിടിക്കാൻ സാധ്യത ഉണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ബി ജെ പിയുടെ കേന്ദ്ര തലത്തിൽ നിന്ന് വന്നിട്ടുള്ള റിപ്പോർട്ടുകൾ. ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ ഉത്തർപ്രദേശ്, നമ്മുടെ ഇന്ത്യയിലുള്ള ഒരു സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. ഉത്തർപ്രദേശിലാണ് നമ്മുടെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ അലയടിച്ചിട്ടുള്ളത്. കലാപത്തിന് സാമ്യമാകുന്ന പ്രശ്നങ്ങൾ നിരവധി ഉണ്ടായിട്ടുള്ളത് ഉത്തർപ്രദേശിലാണ്. ആ ഉത്തർപ്രദേശ് വരെയും മാറി ചിന്തിക്കുന്ന സാഹചര്യത്തിൽ കേരളത്തിൽ ഒരു അക്കൗണ്ട് തുറക്കുക, പിന്നീട് അതിന് എന്താണ് ഒരു അടിത്തറ പാകുന്ന രീതിയിലുള്ള വോട്ട് ശതമാനം പിടിക്കുക എന്നൊക്കെ പറയുമ്പോൾ വളരെ ഭയാനകരമായിട്ടുള്ള ഒരു സാഹചര്യമാണ്. നമ്മുടെ അയൽ സംസ്ഥാനമായിട്ടുള്ള എം കെ സ്റ്റാലിൻ നയിക്കുന്ന തമിഴ്നാട് പോലും അവിടെ ഒരു വർഗീയ ശക്തി അടുപ്പിച്ചിട്ടില്ല എന്നും പിണറായി വിജയൻ സർക്കാരും പിണറായി വിജയനും മനസ്സിലാക്കണം. ഇനിയെങ്കിലും ഇത് തിരുത്തി മുന്നോട്ട് പോകണം എന്നുള്ളതാണ് പറയാനുള്ളത്. ഒരാൾ ഒരാളെ പഴിചാരുന്ന കണക്ക് അങ്ങനെ പഴിചാരി പോകാതെ എല്ലാവരും ഒരു സംയുക്തമായിട്ടൊരു തീരുമാനത്തിലൂടെ തന്നെ മുന്നോട്ട് പോകണമെന്നുള്ളതാണ് പറയാനുള്ളത്. ഇനിയും ഇത് തുടർന്നു കഴിഞ്ഞാൽ വലിയ ആപത്താണ് കേരളത്തിനുണ്ടാകുന്നത് എന്ന് പറഞ്ഞ് പറയാതെ വയ്യ. ഇനിയും ഇത് തുടർന്നാൽ വലിയ വർഗീയ ശക്തികൾ കാർന്നു തിന്നും ഈ കേരളത്തിൽ. ഒരുപാട് കലാപങ്ങളെപ്പോലുള്ള സംഭവബഹുലമായിട്ടുള്ള വിഷയങ്ങളുണ്ടാകും. അതൊന്നും തടയാൻ പിന്നീട് ആർക്കും സാധിച്ചു എന്ന് വരില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുന്നായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.